വചനപ്രകാശത്തിലേക്ക് സ്വാഗതം. ഈശോ നൽകിയ എല്ലാ നന്മകൾക്കും ഈ ദിവസത്തിനും നമുക്ക് നന്ദി പറയാം. നാം ഇന്ന് വിചിന്തനം ചെയ്യുന്ന വചനഭാഗം സുഭാഷിതം പതിനാറാം അധ്യായം ഒമ്പതാം വാക്യം. മനുഷ്യൻ തൻ്റെ മാർഗം ആലോചിച്ചു വെക്കുന്നു, അവൻ്റെ കാലടികളെ നിയന്ത്രിക്കുന്നത് കർത്താവാണ്. We all have dreams, goals and plans. നാം മനസ്സിൽ വളരെ കാര്യം തീരുമാനിക്കുന്നു. നാം എവിടെ പഠിക്കണം, എന്ത് ജോലി ചെയ്യണം, എങ്ങനെ ലൈഫ് സക്സസ് ആക്കാം. തിരുവചനം ഓർമ്മപ്പെടുത്തുന്നു, you may plan your path, but God decide your steps. That means God knows what is best. നമുക്ക് നല്ലതെന്തെന്ന് പലപ്പോഴും അറിയില്ല, പക്ഷെ ദൈവമെല്ലാം കാണുന്നു, നമ്മുടെ past, present and future. We may choose a way, but God will gently guide us into the right direction. Sometimes when plan fail, we ask why God? But later we realize God had a better plan. Trust in His direction. Walk with Him and you will never go wrong. പ്രാർത്ഥിക്കാം. കരുണാമയനായ കർത്താവേ, എൻ്റെ മനസ്സിൽ എത്ര പ്ലാനുകളുണ്ടായാലും നിന്റെ വഴി തന്നെയാണ് നല്ലതെന്ന് ഞാൻ വിശ്വസിക്കുന്നു. Please lead me in your path. Help me to follow your will. Amen.